ഹായ് ഹായ് ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റാൻഡിലാണ് ഞാൻ. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. 9:11, അതായത് നമുക്കൊരു 8:40-നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് പോരാൻ വേണ്ടിയിട്ട് റെഡിയായി ഇങ്ങനെ വന്നപ്പോഴേക്ക് വീട്ടിൽ നിന്ന് തുടങ്ങാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ സ്റ്റാൻഡിലാണുള്ളത്. അപ്പോൾ ആ ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങനെ സ്റ്റാൻഡിൽ നിൽക്കുവാണ്. ഒരുപാട് വണ്ടികൾ, ഇപ്പോൾ ഒരു 12-ാമത്തെ വണ്ടിയോ 13-ാമത്തെ വണ്ടിയാവും ഞാൻ. ഇവിടുന്ന് ഇനി നമുക്ക് മുന്നിലേക്ക് എത്തണം. മുന്നിലേക്ക് എത്തിയിട്ട് നമുക്കൊരു ലോക്കൽ കിട്ടണം. ടൈം എടുക്കും. ടൈം എടുക്കുമെന്ന് പറഞ്ഞാൽ എത്രത്തോളം എടുക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഇടയിൽ നിന്ന് പോകാനും വേണ്ടി പറ്റും. ഏത് നോക്കാം ഇന്നത്തെ ദിവസം ഞാൻ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എത്ര റുപ്യൊക്കെ ഓടുന്നുള്ളതൊക്കെ. ഇന്നൊരു 800-1000 റുപ്യൊക്കെങ്കിലും ഓടാൻ വേണ്ടി പറ്റും എന്നാണ് ഞാൻ കരുതുന്നത്. പറ്റണം. ഇന്നലെ പോയി, ഇന്നെങ്കിലും. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ,
30 രൂപയുടെ ട്രിപ്പാണ്. ഏതായാലും നമ്മൾക്ക് തള്ളാതെ കിട്ടുന്നതല്ലേ, വണ്ടി തള്ളാതെ നമ്മൾക്ക് കിട്ടുന്ന ട്രിപ്പ് എത്ര വലിയ ലോക്കലായാലും നമ്മൾക്കത് സന്തോഷമുള്ളൂ. പിന്നെ നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും അത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ ഒരിക്കൽ പോലും നമ്മൾ ആ ഒരു ജോലിയിൽ നിൽക്കരുത്, ആ ജോലി ചെയ്യരുത്. ആ ഒരു അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. നമ്മൾ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കരുത്. ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഇഷ്ടമല്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുത്തു കഴിഞ്ഞാല് നമ്മൾക്ക് പ്രത്യേകിച്ച് എന്താ പറയാ, ഒരു തരത്തിലുള്ള ഗുണം ആ ഒരു ജോലിയിൽ നിന്നുണ്ടാവില്ല. മാനസിക സമ്മർദ്ദം അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഈ ജോലി ചെയ്യുന്നത് വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇതിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളുടെ ഈ ഒരു ഇഷ്ടത്തിന് ആ കഷ്ടപ്പാടൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുവാണ്. അതൊന്നും ഒരു വലിയൊരു പ്രശ്നമല്ല. അല്ലെങ്കിൽ ഇന്ന് ഓടിയില്ലെങ്കിൽ നാളെ ഓടും, നാളെ ഓടിയില്ലെങ്കിൽ മറ്റന്ന് ഓടും. ചിലപ്പോ ഇന്ന് ഉച്ച വരെ ഓടുണ്ടാവുമല്ല, ഉച്ചയ്ക്ക് ശേഷമാവും ചിലപ്പോ ഓടും. അപ്പൊ ഇന്നലെ അതായിരുന്നു അവസ്ഥ. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നമ്മള് 100-400 റുപ്യൊക്കെ ഓടിയത്. അപ്പൊ ഇന്നത്തെ അവസ്ഥ ഞാൻ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയാം. ഇപ്പൊ നമ്മള് ഈ ഒരു നേരം വരെ നമ്മുടെ വാച്ച് നാശമായി കേട്ടോ. 9:30. ഈ നേരം വരെ നമ്മൾ 80 രൂപയ്ക്കാണ് ഓടിയത്. നമ്മള് സ്റ്റാൻഡിക്കായിട്ട് എത്തുന്നത് നമ്മൾ 9:11-നാണ് സ്റ്റാൻഡിക്കായിട്ട് കയറുന്നത്. അതിന് മുമ്പ് നമുക്ക് 50 റുപ്യന്റെ ഒരു ലോക്കലോട് കൂടിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നത്. ഏതായാലും കൊള്ളാം. ഇനിയും സ്റ്റാൻഡിക്ക് തന്നെയാണ്. ഞാൻ നേരെ സ്റ്റാൻഡിൽ കയറ്റാണ്.
സമയം 10:15. 10:15 നേരത്ത് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിലാണ്, ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുവാണ്. എന്താ പറയാ, ആരെങ്കിലൊക്കെ വിളിക്കുമായിരിക്കും. ആളില്ലേ? എന്നിപ്പോ തന്നെ പറയാനുള്ളത് ആളില്ല ആളില്ല എന്നല്ലേ. എന്നാ ഇപ്പൊ ഒരു ദിവസം ആളുണ്ടെന്ന് പറയാൻ പറ്റാവോ? എന്താ പറയാ, ചെറുകിട ടൗണുകളിലൊക്കെ ഉള്ളൊരു അവസ്ഥ ഇപ്പൊ ഇതാണ്.
പിന്നെ ഇപ്പൊ സ്കൂളൊക്കെ തുറന്നിട്ട് അതിൻ്റെതായിട്ടുള്ള ഓട്ടം ഉണ്ടോ ചോദിച്ചാൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഓട്ടം ഒന്നും ഇല്ലേ. സ്കൂളിന്റെ ടൈം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഈ 10:15 നേരം വരെ നമ്മൾ ഈ 80 രൂപയ്ക്ക് തന്നെ ഓടിയിട്ടുള്ളൂ. ഇനിയിപ്പോ ആരേലൊക്കെ വരണം, ആരേലൊക്കെ കിട്ടണം, വെയിറ്റിംഗ്. സംഭവം കിട്ടി നമുക്കൊരു 10-15 മിനിറ്റ് ഇരുന്നപ്പോ തന്നെ ട്രിപ്പ് കിട്ടി. ട്രിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ലോക്കലായിരുന്നു, 30 രൂപയുടെ ട്രിപ്പ്. ഒരു കിലോമീറ്റർ അകലെ ഞങ്ങളുടെ BMC higher secondary school. ഇപ്പൊ സ്കൂൾ 3 ട്രിപ്പാണ് നമ്മൾ എടുത്തത്. 3 ട്രിപ്പും സ്കൂളിലേക്കായിരുന്നു. അതാണ് സ്കൂള് പറഞ്ഞാൽ സ്കൂളിലേക്ക് അങ്ങനെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേങ്കില് ബാക്കിൽ നിന്ന് തള്ളി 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 ഫ്രണ്ടിലേക്ക് എത്തിയിട്ട് നമ്മൾക്കൊരു സ്കൂളിലേക്ക് ഒരു 30 രൂപ കിട്ടുമ്പോൾ വൈകുന്നേരം ആവുമ്പോഴേക്ക് നമ്മൾക്ക് കൂലി ഒക്കാത്തൊരു പ്രശ്നത്തിലുണ്ട്. അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഇടയിലൊരു നല്ല ട്രിപ്പ് കിട്ടണം, അപ്പോഴേ ഇപ്പൊ പരിപാടി നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇന്നലത്തെ മാതിരി കൊട്ടായി. പക്ഷെങ്കിൽ ഇന്നിപ്പോ ഈ നേരത്തെ 10:30 ആയില്ലേ, 10:30ക്ക് നമുക്ക് 110 റുപ്യക്ക് നമ്മൾ ഓടി. ഇന്നലെ 10:30 ആവുമ്പോ നമ്മള് 110 രൂപയ്ക്ക് പോലും ഓടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ ഒരു ഓർമ്മ.
ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് എല്ലാ വണ്ടിക്കാരും വണ്ടി തള്ളൽ തുടങ്ങി. വെയിലൊക്കെ ടൈറ്റായിട്ടാ, ടൈറ്റായി. അത് നമ്മളെ സെഹീർ ഉണ്ടായില്ലേ, ടൈറ്റായി. ഈ തള്ളിങ്ങനെ തള്ളണം വൈകുന്നേരം വരെ. ഇവിടുന്ന് ഇങ്ങനെ ബാക്കിൽ നിന്ന് തള്ളിയിട്ട് ഇപ്പം ഞാനൊരു 10-ാമത്തെ വണ്ടി, എട്ടാമത്തെ വണ്ടി, എത്രാമത്തെ വണ്ടിയാണ് ഞാൻ കറക്റ്റ്. 1 2 3 4 5 6 7 8 9-ാമത്തെ വണ്ടി നീലേ, 9-ാമത്തെ വണ്ടിയാണ്. ഈ 9-ാമത്തെ വണ്ടിയിൽ നിന്ന് ഞാൻ തള്ളി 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 മുന്നിലേക്ക് എത്തുമ്പോഴേക്ക് ചിലപ്പോൾ അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആവാം. എന്നിട്ട് നമുക്കൊരു 30 റുപ്യ അവിടെ നിന്ന് കിട്ടുമ്പോഴാണ് ഷോ. അല്ല ചേക്കാ, എന്താ അതാ?
അല്ലാ പേരും കഥ.
ഓടിയാ?
ഇന്ന് ഓടിയില്ല, ഇന്ന് മോശമാണ്. ഞാൻ ഇന്ന് നേരത്തെ വരുകയും ചെയ്തു, അതാണ് അവഞ്ഞ് മോശമായത്.
രാവിലെ നിങ്ങൾ എപ്പോഴെത്തല്?
ഇന്ന് 5:45 എത്തി.
ഓ അമ്മോ, 5:45 നേരത്തോ? നിസ്കാരം കഴിഞ്ഞ് നേരെ പോയി
നേരെ പോന്നൊക്കെയാണ് സംഭവം. സംഗതി അത്യാവശ്യം തന്നെയാണ്, നേരെ പോന്നൊക്കെയാണ്.
ചായ കുടിച്ചു.
പക്ഷെ ഇവിടെ അങ്ങനെ ഇരുന്നു.
പക്ഷെ ആ നേരത്തൊക്കെ വന്നാല് വല്ലതും നടക്കുവോ?
ഇതിപ്പോ ഒരു മാസത്തിന്റെ ഇടയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചിലപ്പോ വല്ലതും കിട്ടും.
ആ, നിങ്ങളെ അഭിപ്രായത്തില് നമുക്ക് നോർമലി ഇങ്ങോട്ട് വരേണ്ട ഒരു സമയം എപ്പോഴാ?
90% ഇങ്ങനെ ഉണ്ടാവില്ലാണ്. അതിപ്പോ ഓരോരുത്തരെ ഇഷ്ടം പോലെയാണ്. ഇത് കാരണം വെച്ചാല്
ഇഷ്ടം അല്ല, അത് ഇതിപ്പോ നിയന്ത്രിക്കാൻ ആരുമില്ല, നമ്മൾ തന്നെയാണ്.
ഒരു അത് മാത്രല്ല, ഒരു വ്യക്തമായ ഒരു പോയിന്റ് ഇന്ന സമയത്ത് വന്ന അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും അങ്ങനെയൊന്നുമില്ലല്ലോ.
അല്ല,
ഒന്നും നിശ്ചയമല്ല. രാവിലെ കൽപ്പിച്ച് വരിക, ഇന്ന് എത്രയാണോ കിട്ടുക അതിന് സന്തോഷമായിട്ട് മടങ്ങുക, പിറ്റേ ദിവസം വീണ്ടും വരിക.
അതാ കൽപ്പിച്ച് പിറ്റേ ദിവസവും പ്രതീക്ഷിച്ച് വരിക, കിട്ടും.
അതന്നെ, നാളെ കിട്ടുന്നുള്ള പ്രതീക്ഷകളാണ് നമ്മളെങ്ങോട്ട് എത്തിക്കണത്.
അപ്പൊ അതാണ് അത്. അതെ, അല്ല അതാണല്ലോ ഇപ്പൊ നമ്മളെ ജീവിക്കാനുള്ളൊരു
അല്ല, എന്റെ അവസ്ഥ യാദൃശ്ചികമായിട്ട് നമ്മൾ ഈ വന്ന കൂട്ടത്തില് എന്തെങ്കിലും ഒരു ദിവസം രാവിലെ വന്നിട്ടില്ലെങ്കിൽ അന്ന് എന്തായാലും 2 കോള് ഈ കോലങ്ങൾ ഇതിലൊരു വിളി രണ്ട് കോള്
വരും.
ഫോണൊക്കെ വരും.
വരും.
ആ,
അതെങ്ങനെയാണോ പെട്ടെന്ന് ഒരു ദിവസം ലീവാക്കിയാല്
അതായത് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ലീവ് ആയാല് അന്ന് ഫോൺ ട്രിപ്പ് കൊണ്ട് ചെറിയ കളിക്കാരൻ. അതാണ്
രാവിലെ വരുന്ന ആളല്ലേ വിളിച്ചാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും.
ആ
ഒരു ദിവസം ലീവാക്കിയുള്ളേക്കാരം.
അതാ വരുമ്പോ കിട്ടൂല. അതാണ് ഇതിന്റെയൊക്കെ ഒരു പ്രശ്നം. എന്നിട്ട് ഇന്നോടിയോ
ഇന്ന് ഈ പറഞ്ഞ മാതിരി 200 റുപ്യ
100-200 റുപ്യ. രാവിലെ എപ്പോഴെത്തി? 5:45-നോ?
5:45.
ചായ കുടിച്ചോ?
ഈ ടൈം ആകുമ്പോൾ 1000 ആയ ദിവസങ്ങളുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് കാര്യമായിട്ട് ഫോൺ ട്രിപ്പാണല്ലോ കൂടുതലും.
അല്ല, അതുണ്ടാവും.
ഒന്നാമത് വല്യണ്ടി ആയതുകൊണ്ട് ലൈനിന്ന് പെട്ടെന്ന് പോകൂല.
അതെ അതെ. ഇതൊക്കെ വലിയ വണ്ടിയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഓലൊക്കെ ലോഡ് കൊണ്ടുപോകും. ഇവർക്കൊക്കെ ഗുഡ്സുകാർക്ക് ഭീഷണിയാണ് അവര്. ചായ കുടിച്ചോണ്ട്?
ചായ കുടിച്ചു.
ചായ കുടിച്ചല്ലേ?
ചായന്റെ കൂടി ടൈമിന് നടക്കും, അത് നമുക്ക് മസ്റ്റല്ലേ.
തീറ്റയും കൂടി അത് കൃത്യമായ രീതിയിൽ നടക്കണം.
നടക്കും.
കാരണം അതിനാണ് നമ്മൾ പണിയെടുക്കണേ അല്ലേ?
കാരണം വെച്ചാൽ അന്ന് ഞാൻ ലൈനിൽ എടുത്ത് പോയതാണ്. കാരണം ട്രിപ്പ് കിട്ടായിട്ടേ വിശപ്പിന്റെ ടൈം ആയപ്പോഴേ.
എന്താ പൊറാട്ടെ
പൊറാട്ടല്ല, അന്ന് ഫലാഫിലാണ്, ഫലാഫിൽ അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്.
ഫലാഫില എന്താ സാധനം?
നമ്മളാ KSEBന്റെ മുമ്പിലുള്ളൊരു ചായക്കട മൂപ്പരത്തുണ്ട്, അവിടെ പോയാൽ മതി.
ഫലാഫില അത് തിന്നാൻ കഴിയോ?
അത് രണ്ടെണ്ണൊക്കെ തിന്നു.
അതെന്താ ദോശ ഐറ്റംസ് അങ്ങനെ?
അല്ല, അത് സാൻഡ്വിച്ചാണ്. നമ്മളെ സൗദി അറേബ്യയിലൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് കൂടുതലും.
ആ,
അവിടെ സൗദികൾക്കൊക്കെ പെട്ടെന്ന് അറിയാം, സൗദി പോയി വന്നവർക്കൊക്കെ
സൗദിക്കാർക്ക് വിദേശികൾക്ക് അറിയും അല്ലേ?
പെട്ടെന്ന് അറിയാം. അപ്പൊ അതൊരു ടേസ്റ്റാണ് അങ്ങനെ, അതുകൊണ്ട് ഇങ്ങനെ പോണ.
അത് രസമാണല്ലേ. ഫലാഫില, ഫലാഫിൽ, ഫലാഫിൽ നമുക്കൊന്ന് കഴിച്ചു നോക്കണല്ലോ.
ഫലാഫിൽ
ആഹാ, അങ്ങനെ താണ്ടോ.
സാൻഡ്വിച്ചാണ് ശരിക്കും. സാൻഡ്വിച്ച് മാതിരി നമ്മള് 20 ഉറുപ്പ്യ ഉള്ളേ, കുഴപ്പമില്ല.
എന്താ റേറ്റ്? അതുള്ളൂ.
വേറെ നിറയെ രണ്ടെണ്ണൊക്കെ തിന്നു ഞാനൊക്കെ പോയാ. അപ്പൊ
KSEBന്റെ അടുത്താണല്ലേ ഹോട്ടല്?
KSEBന്റെ മുമ്പില്ലേ ചായക്കട, നമ്മളെപ്പോഴും ഉണ്ടായിരുന്ന ഇസാക്കാക്ക അങ്ങോട്ട് പറയില്ലേ.
ആ ആ മൂപ്പരെടുത്താ മെസ്സാക്കാനെ പിടിച്ചണം. ആ ഫലാഫിലൊന്ന് കഴിച്ചു നോക്കണം.
ആ ഇരുത്തങ്ങനെ ഇരുന്ന് മുന്നിക്കെത്തി. അടുത്ത 30 റുപ്യ. ഇന്ന് എന്താകും? സമയം 10 മണി, 10:30 കഴിഞ്ഞത്രയായി, 11:15. 11:15 നേരമായി. 11:15 നേരത്ത് നമ്മൾ 140 റുപ്യ കിട്ടാം. 140 റുപ്യ. ശോകം ശോകം പെരും ശോകം. ഒരു 11:15 ആകുമ്പോഴത്തേനും ഒരു 300 റുപ്യയിലും കഴിയാം. അപ്പോഴതിന്റെ ഒരു ഇത് വരുള്ളൂ. ഇതിപ്പോ ഒരു ഇതും വരുന്നില്ല. മുന്നേക്ക് എത്തിയാ 30 റുപ്യ, മുന്നേക്ക് എത്തിയാ 30 റുപ്യ. അതിന്റെ ഇടയിന്ന് ബാക്കിൽ നിന്നൊന്നും പോകണമില്ല. എനിക്ക് മാത്രല്ല, എല്ലാവരും അവസ്ഥ തന്നെയാണ്. ഈ പെരുന്നാളൊക്കെ വരുന്നുണ്ട്. പെരുന്നാളൊക്കെ ഉള്ള ഡ്രൈവർമാരുടെ ഒക്കെ അവസ്ഥ അവരൊക്കെ പറയണ കേൾക്കുമ്പോ നമുക്ക് വിഷമമാണ്. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ. ഓട്ടം കിട്ടുക ഈ പണിയിലായി പോയില്ലേ, വേറെ വല്ല പണി നോക്കേണ്ടി വരും.
ചായ കുടിക്കാൻ പോവാണ്. ചായ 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 കുടിച്ചോ? ചായ കുടിച്ചോ? ഒരു പൊറാട്ട ഒരു മുട്ട പുഴുങ്ങിയതും. ഇതിലിങ്ങനെ കോൺക്രീറ്റാ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണ്ടോ വരുമ്പോ? വണ്ടി ബാക്കില്ല. Thank യുടാ.
കാണില്ലേ? എൻ്റെ പേരെന്താ?
സൂരജ്.
സൂരജോ? അല്ല, നമ്മളെ വണ്ടിൻ്റെ പേരാണല്ലോ എൻ്റെ പേര്. ഒരു പൊറാട്ട, അതിക്കുള്ള കറി, പിന്നെ പൊടിച്ചായ. ഇതാണ് നമ്മുടെ 10 മണി തീറ്റ. 12:20 നമ്മളിപ്പോഴും 140 രൂപയ്ക്ക് മാത്രമേ ഓടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഗ്യാപ്പിലാണ് വണ്ടി കിടക്കുന്നത്. എന്താ ചെയ്യുക, ഇന്നലെ ഇതിനേക്കാൾ ഉഷാറായിരുന്നോന്ന് ഡൗട്ടുണ്ട് എനിക്ക്. ഉമ്മറാക്കതാ മുട്ടയും കൊണ്ട് പോകുന്നു. അങ്ങനെ പല കാഴ്ചകളും കണ്ട് ഇവിടെ ഇങ്ങനെ നിന്ന് സമയം പോവുക എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. ആ ഒരു വണ്ടി കൂടി പോയി. ഇനിയിപ്പോൾ സെക്കൻഡ് ഗ്യാപ്പ് കാണാം, പോയി തള്ളിയിട്ട് വരാം.
തൊട്ടടുത്തുള്ള ഒരു സ്ഥലം വരെ വീണ്ടും മുന്നിക്ക് എത്തിയിട്ട് ഒരു ലോക്കല് മുന്നിക്ക് എത്തിയിട്ട് കിട്ടുമ്പോഴാണ് നമ്മൾക്ക് സീന്. ഈ 30 30 30 അല്ലേ, ഇപ്പൊ 170. എന്താ ചെയ്യാ, ഇന്നാകെ കൊട്ടഴിഞ്ഞതാണ് കേട്ടോ. 12:35 സമയായി, 12:35 ഇപ്പോഴും നമ്മൾ ഓടിയത് 170 റുപ്യ. എന്റെ മാത്രല്ല കേട്ടത്, എല്ലാ ഓട്ടോക്കാരുടെയും അവസ്ഥയാണ്. ഇതിനി ഞങ്ങളുടെ വണ്ടൂര് മാത്രമാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. ബാക്കിയുള്ള ഏരിയകളിലൊക്കെ എന്താണ് അവസ്ഥ എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളെ വണ്ടൂർ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് കുറച്ചായി. നമ്മൾ പിന്നെ അങ്ങനെ ഓരോ ലക്ക് കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോവുമായിരുന്നു. ഇന്നലത്തെയും കാട്ടിലും മോശമാണ് ഇന്ന് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നലെ നമുക്ക് 1 മണി ആയപ്പോഴാണ് നമ്മൾ ഇന്നലെ 220 റുപ്യൊക്കെ ഓടിയിട്ടുണ്ട്. ഇപ്പൊ 12:30 ആയിട്ട് പോലും നമ്മൾക്ക് 170 ആയിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോ മോശമാണ്. ഒരൊറ്റ ട്രിപ്പ് മറിഞ്ഞാ മതി. ആ ഒരു ട്രിപ്പ് എപ്പോഴാ കിട്ടുമെന്ന് അറിയില്ല, അത് കിട്ടുമെന്ന് തന്നെ അറിയില്ല. ഏതായാലും അങ്ങാടി അങ്ങാടി തന്നെ അല്ലാണ്ട.
വെയിൽ നല്ല ചൂട്, സ്റ്റാൻഡിലാണ്. ഇപ്പൊ ഇവിടെ ഐസ്ക്രീം ഉണ്ട്. ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാം. പാലതി കുറച്ച് പ്രോട്ടീൻ പാല്. ഇതിനെത്ര 5 റുപ്യ? ആ പിന്നെ മജിയാക്ക് കൊടുത്തോളൂ, 5 റുപ്യല്ലേ ഉള്ളൂ. ഓ വാ my God. ഇതാണ് ഇവിടെ തന്നെ ആക്കണേ. ഇതിൽ തട്ടാ മതി, വെറുതെ റോട്ടിൽ കൊണ്ടുപോകണം.
ഐസ് ഓവറായിക്കണ്ടോ?
പക്ഷെ പാലാകെ കട്ടായിരുന്നല്ലോ.
പാലുമ്പോ കുറച്ച് വെള്ളം കൂടി ഐസ് ഓവറായിക്കണ കറി.
ഐസോ
ഇതാരും തിന്നണില്ല അവിടുന്ന്.
കൊള്ളാം, പൊളി. ഇതൊക്കെ ഐസാ അതിന്ന് കുത്തിയിരുന്ന ആളെ.
സൗദി അറേബ്യയിൽ ഒരാളെന്നോട് ചീത്തറന്നു, ഐസ് എടുത്താണ്ട് ആ വെള്ളം മുളത്ത് വെച്ചിട്ട് ബ്ലോക്ക് ആവൂലായിരുന്നു. അന്റെ ഐസാണ് ഞാൻ.
കല്ലെവിടെ നോക്ക്. എന്നാ ബാക്കിന്ന് മാറിക്ക വന്ന്. അറിയാ അറിയാ? ആ കല്ല് കിട്ടിയില്ല, കല്ല് കിട്ടിയില്ല.
ഇല്ല.
പക്ഷെ എന്താ എന്താ സ്കൂളിൽ പോയില്ല? അപ്പൊ ഇന്ന് സ്കൂളിലാ?
ഇന്ന് കുളിക്കോയി.
ഇതിന് കല്ലില്ല അവിടെ.
പോകട്ടെ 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 പോട്ടെ.
മാറിക്ക, ഞാൻ തന്നെ വെക്കാം. ഓക്കെ ചെങ്ങന്മാരെ, അപ്പൊ ചോറിനാൻ വേണ്ടി വന്നാണ്.
അപ്പയാ
ഇത് ചോറുന്നോ?
ഞാൻ
യാ എന്താ മുടിമുക്കൂട്ടൊക്കെ? മുല്ലപ്പൂവൊക്കെ ഉണ്ടോ? ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ. ആ വേറെ സാധനമുണ്ട്. കളറ് വാങ്ങിയിട്ടില്ല, കളറ് വാങ്ങാൻ മറന്നയാ. ആ അവിടുന്ന് വാങ്ങിക്കൊണ്ട്. ഇതാണ്
ഇതെടുക്ക.
അതൊക്കെ ആർക്കാണോ? എന്നാ കാക്കി നടത്തക്ക പോട്ടെ. കാക്കിയാടി. അതായത് ചോറിനാൻ വേണ്ടി വന്നാണ് അറിയില്ലേ. ഇന്നും തന്നെ ഇന്നലത്തെ മാതിരി ഒരു 1:45 നേരമായപ്പോഴേക്ക്, 1:30 നേരമായപ്പോഴേക്ക് 220 റുപ്യ കറക്റ്റ്. ചോറുന്നാ ചോറാട്ടില്ല, ചോറ് എന്നിട്ട് ഞാൻ പോട്ടെ. ചോറ് തിന്നാ പോവുക, അവിടെ നിന്നിട്ട് കാര്യമില്ല. 1:30 കറക്റ്റ്. മത്തിയാണല്ലേ, അടിപൊളി മത്തി. ഇപ്പം നല്ല രസമുള്ള മത്തിയാണ്. മത്തി നല്ല രസമുള്ള മത്തിയാണ്. നല്ല പഞ്ഞിയൊക്കെ ഉണ്ടല്ലോ. പനഞ്ഞി പനഞ്ഞി ഉണ്ടാ, പഞ്ഞി പഞ്ഞി മത്തിയ. 1 2 3 ഉണ്ടോ? നാലെണ്ണൊക്കെ തിന്നാം, നാലെണ്ണം അഞ്ചെണ്ണൊക്കെ തിന്നാം. ഓക്കെ ആര്യവാ, ആര്യാ. ആ ഇരുന്ന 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 ചോറ് തിന്നിട്ടില്ലല്ലോ ഇത്. ചോറുന്നാ ചോറുന്നാ ചോറുന്നാ. ആ അപ്പം ഈ വലിയ കസാര ചെറുതുണ്ടല്ലോ. ചെറുതുമ്പോ എത്തൂല,
അതുകൊണ്ട് വൈക്കുന്നുണ്ടേ.
അതുകൊണ്ട് എത്തൂലല്ലേ. ആ അച്ചമ്മ പോകാം, അച്ചമ്മക്ക് ടാറ്റ, ഉമ്മ ടാറ്റ. ഞാൻ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഇതൊക്കെ.
ശരിക്കും ഇരുന്ന് വേഗം തിന്നോ. ഞാൻ സമയമൊക്കെ 4 മണിയായി നോക്കിയത്. നിന്നോ 3:50. ഇറക്കത്താണ് നിൽക്കണം നമ്മൾ. 3:50. ഉറങ്ങി ഞാൻ കുറച്ചു നേരം. ഉറങ്ങിയത് അറിഞ്ഞില്ല. 3:50. ഇന്ന് ഞാൻ അല്ലെങ്കിൽ തന്നെ ഒന്നും ഓടിയിട്ടില്ലല്ലോ. ഇന്നലെ ഇറങ്ങാ, ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇന്ന് നമ്മൾ ഇറങ്ങിയില്ല, ഉറങ്ങി. ആ സ്റ്റാർട്ട് വാങ്ങില്ല.
ഓക്കെ, അല്ല അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാലേ ഉറക്കെങ്കിലും ലാഭം എന്ന് വേണമെങ്കിലും പറയാട്ടോ. കാരണം ഇല്ലയോ, അത് ഇല്ലെങ്കിൽ ഇത് ഇപ്പൊ ഇന്നലെ ഇല്ലാത്ത കഥയാണ്, ഇന്നും ഇല്ലാത്ത കഥയാണ്. മൂന്നാല് ആൾക്കാരുണ്ട്. എന്റെ വീടിന്റെ അപ്പുറത്തെ മതിൽ തന്നെ കോളേജാണ്. അപ്പൊ അവിടുത്തെ പിള്ളേരാണ് കൈ കാണിച്ച് കയറിയത്. അവര് 4 പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് ബസ്സൊന്നും ഇല്ലാത്ത നാടല്ല നമ്മുടെ നാട്. 1 കിലോമീറ്ററോളം അവിടെ നിന്ന് നടക്കാണ്ട്. അതിന് നാലാളാണെന്ന് കരുതി കയറ്റാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അവരെ കൊണ്ടുവന്ന് വിട്ടു. അവരാളുമ്പോ 10 രൂപ തരും. അതിനൊക്കെ ഡീസന്റാ. അത് ഇപ്പൊ അവര് നല്ല ആരാണെങ്കിലും മടക്കം കയറി കഴിഞ്ഞാല് അത് 10 രൂപ തരും. മടക്കം കിട്ടാത്തത് ആൾക്കാരുണ്ട്, പക്ഷെ അത് ദൂരത്തിന് വരുന്നവര്, അവർക്ക് തരാൻ കുറച്ച് മതി. മേലെ ആ PM സ്റ്റോറില്ലേ, PM-ന്റെ ഉള്ളില് എവിടെ ബാഗ് നന്നാക്കണ കട എവിടെ വെച്ചാ അപ്പൊ അതൊന്ന് പറഞ്ഞു.
1 2 3 4 5 6 7 8 9 10 11, 11-ാമത്തെ വണ്ടി 3:56 നമ്മൾ സ്റ്റാൻഡിലെത്തി. വെയിറ്റ് ചെയ്യാം. നല്ല വെയിലാണ്, പോക്ക് വെയിലാണ്, നല്ല വെയിലാണ്, നല്ല വെയിലാണ്. മഴ എപ്പോഴേലൊക്കെ ഒന്നോ ഇപ്പോൾ പെയ്യുന്നുള്ളൂ ഇവിടെ. ഇപ്പം ഇന്നലെ മഴ ഉണ്ടായിരുന്നു, പിന്നെ രാവിലെ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു മഴ പെയ്തു, അല്ലാത്ത മഴയൊന്നുമില്ല. വെയിറ്റ് ചെയ്യാം.
ഇന്നൊരു 100-ന്റെ ട്രിപ്പ് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 100 റുപ്യന്റെ ട്രിപ്പ് പോലും ഇല്ലടാ മക്കളെ. കാരണം ഇപ്പൊ ഒരു ട്രിപ്പ് പോന്നു മുന്നിന്നാണ് 30 റുപ്യ. എന്താ ചെയ്യാ, അങ്ങനെ ഇത് 250. അതുകൊണ്ട് കാര്യല്ലേ. ഇന്നലെ പറഞ്ഞ ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മൾ ട്രിപ്പ് ഇതുപോലത്തെ ചെറുത് പോവുകയാണെങ്കിലും നമ്മൾക്ക് 1-2 ട്രിപ്പൊക്കെ വൈക്കെന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടുമായിരുന്നു പോകുന്ന വഴിയിൽ നിന്ന്. ഇതിപ്പോ ഇന്ന് അങ്ങനെ ഒന്നുമില്ല. ഇന്ന് നേരെ ലോക്കൽ കൊണ്ടുപോയി ഇറക്കുക, 30 രൂപ വാങ്ങുക, നേരെ ലൈന് പോവുക, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തള്ളുക, മുന്നിലേക്ക് എത്തുക, അടുത്ത ലോക്കൽ കിട്ടുക, അതും ഇതേമാതിരി ഒക്കെ ഇതേമാതിരി. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാനില്ല. ഞാനിനി പുതുതായിട്ട് ഓട്ടോ ഇട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളോടൊക്കെ ഒക്കെ ഒന്നേ പറയാനുള്ളൂ, ടൗണ് ഓട്ടോക്കാരോട് ചോദിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കുക ഓട്ടോ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ഒരു 2 മണിക്കൂർ നിങ്ങൾ ഓടാൻ ഉദ്ദേശിക്കുന്ന ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ പോയി നിന്ന് നോക്കുക, എത്ര മിനിറ്റിൽ ഒരു വണ്ടി പോകുന്നുണ്ട് എന്നുള്ളത്. അതായത് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ എത്ര സമയം വരുന്നത് നോക്കുക വണ്ടി പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. വെറുതെ പോയി വണ്ടി എടുത്ത് പെടാൻ നിൽക്കണ്ട, പെട്ടിട്ട് പിന്നെ നമ്മളെ ആയിരിക്കും പിന്നെ അവസ്ഥ. പെടലല്ല, അതിപ്പോ എന്താ വെച്ചാല് ഞാനൊക്കെ വണ്ടി എടുത്ത ആ ഒരു സമയത്ത് ഇഷ്ടം പോലെ നല്ല രീതിയിൽ ഓട്ടം ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഫോൺ ട്രിപ്പായിരുന്നു. ഫോൺ ട്രിപ്പ് ഉഷാറായിട്ട് ഓടിയതാണ് ഞാനൊക്കെ. ഞാൻ എൻ്റെ യാത്ര കാരണം യാത്ര പോകുമ്പോൾ ഫോൺ ട്രിപ്പൊക്കെ വിളിച്ചിട്ട് നമ്മൾ വിളിക്കുക, നമ്മളെ കിട്ടൂല, നമ്മൾ യാത്രയിലല്ലേ. അപ്പൊ പിന്നെ ഫോൺ ട്രിപ്പൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ അന്ന് വണ്ടികൾ കുറവായിരുന്നു. ഒരു 6 കൊല്ലം മുന്നേ, 6-7 കൊല്ലം മുന്നേ ഒക്കെ വണ്ടികൾ കുറവായിരുന്നു, ഓട്ടം ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോ വണ്ടികൾ കൂടുതലായി. അതുപോലെ തന്നെ ഒരു വീട്ടില് ഒരാൾക്ക് അങ്ങനെയായിപ്പോ, അതായത് ഒരു വീട്ടിലൊരു വണ്ടി എന്നല്ല, ഒരു വീട്ടിലെ ഓരോരുത്തർക്കും വണ്ടികൾ എന്നുള്ള രീതിയിലേക്ക് മാറി. ആ കോവിഡ് വന്നതിന് ശേഷം സ്കൂട്ടി ധാരാളമായിട്ട് ഇറങ്ങി. അപ്പൊ അതൊക്കെ സ്ത്രീകളും വണ്ടി ഓടിച്ച് പഠിച്ചു, അവർക്കും വണ്ടിയായി. എന്താ ചെയ്യാ, ലൈനിൽ കയറിയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ഓട്ടം കുറവാകും എന്ന് പറയാം, കുറഞ്ഞു എന്ന് പറയാം. അതാ ഉദ്ദേശിച്ചത്. ഏതായാലും ലൈനിൽ കയറിക്കണം. ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ഈ പോക്കുവെയിൽ ഇങ്ങനെ ദേഹത്ത് കണ്ടോ, അപ്പൊ അത് ഭയങ്കര വിഷയമാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കാൻ തന്നെ വേണ്ടി വരും. ഒരു 10 മിനിറ്റൊക്കെ ഇവിടെ ഇരിക്കാൻ വേണ്ടി കഴിയുള്ളൂ, അതിന് മേലക്ക് കഴിയില്ല. ചെങ്ങന്മാരെ, ഇന്നലത്തെ കാട്ടിലും കട്ടപ്പോവുകയാണ് പറഞ്ഞില്ലേ. അപ്പൊ സമയം 5:30. ഇന്നിപ്പോഴാണ് ഈ ഒരു നേരത്താണ് നമ്മൾക്കൊരു 100 രൂപ ട്രിപ്പ് വരെ കിട്ടണത്. രണ്ടാളും മടക്കണ്ടോ ഓരോ കയറ്റോ. ഞാൻ അങ്ങോട്ട് പോന്നപ്പോ 6 ആളെ മടക്കം കിട്ടിട്ടോ. അതായത് 100 റുപ്യന്റെ ട്രിപ്പും റിട്ടേണിൽ നമുക്കൊരു 60 രൂപ. 6 ആളുണ്ടെങ്കിൽ ആളുമ്പോ 10 റുപ്യ. അതായത് 6 ആൾ ഒരുമിച്ചല്ല, ഇറങ്ങിക്കേറി ഇറങ്ങിക്കേറി അങ്ങനെ ആയിരുന്നു. അങ്ങനെ ആകുമ്പോ നമ്മൾക്ക് അങ്ങനെ കിട്ടണം, ഇങ്ങനെ ഈ മടക്കം കിട്ടണം. അപ്പോഴാണ് നമുക്ക് അതുകൊണ്ടുള്ളൊരു ഇങ്ങനെ പോയി വരുമ്പോ എണ്ണ പൈസ ഇപ്പൊ ആ 100 റുപ്യന്റെ ട്രിപ്പ് പോയി നമുക്ക് അതിനുള്ള എണ്ണന്റെ ചെലവുണ്ടല്ലോ, അത് ഈ റിട്ടേണിൽ വരുമ്പോ കിട്ടുന്ന ഈ 10 രൂപകളിൽ അത് ഒതുങ്ങും എന്നുള്ളതാണ്. അപ്പൊ 160 റുപ്യന്റെ ട്രിപ്പായിരുന്നു. അപ്പൊ അങ്ങനാണെങ്കിൽ 290-ഉം 390-ഉം 450 റുപ്യക്കാണ് ഇപ്പൊ നമ്മൾ ഓടിയത് കേട്ടോ. സമയം എത്രയായെന്ന് കേൾക്കണ്ട ഞങ്ങൾക്ക്. സമയം ഇന്ന് 5:45. ഇന്ന് ചായ കുടിച്ചിട്ടില്ല, അത് പൂളപ്പൊരി വാങ്ങിയേക്കാണ്. ഇവിടെ നമ്മളെ ഇപ്പുറത്തന്നെ അവിടെ ഏട്ടന് അണ്ണൻ തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പൂളപ്പൊരി ഉണ്ടാക്കി വെക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ അതിങ്ങനെ വാങ്ങി ഇങ്ങനെ തിന്നു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അത് ഫോൺ ട്രിപ്പ് വന്നത്. അപ്പൊ ഞാൻ പോയി എടുക്കട്ടെ, അത് എടുക്കാറില്ല. ഇന്ന് ചായ കുടി ക്യാൻസൽ കേട്ടോ. 20 റുപ്യ അത് നമ്മൾ ചിലവാക്കുള്ളൂ. അത് നമ്മൾ പൂളപ്പൊരി വാങ്ങി, അതുകൊണ്ട് ഇന്ന് ചായ കുടിയില്ല.
അതായത് അങ്ങാടി ലൈറ്റ് ഇട്ടു. ഇവിടെ സമയം 6:45-ആയി. 6:45 തള്ളിക്കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ 11-ാമത്തെ വണ്ടി തന്നെ അയക്കാറും. ഈ ഒരു പോയിന്റ് ഞാൻ പെണ്ണി എനിക്ക് മനസ്സിലായി, 11-ാമത്തെ വണ്ടിയാണ്. എന്താ പാടുന്നേ?
വളരെ മോശാ.
മോശാ.
പെരുന്നാളോട്ടൊന്നുമില്ല,
പെരുന്നാളോട്ടില്ലല്ലേ? നമുക്ക് സാധാരണ പെരുന്നാളോട്ടം കിട്ടുമല്ലോ.
ആളുമില്ല. ഇന്നലത്തെ മോശമാണ്.
മോശമാണ് ഇപ്പൊ പെരുന്നാളോട്ടം അല്ല, ഒരു ഓട്ടം അല്ല. ആകെ പുകഞ്ഞിക്കണ അവസ്ഥയാണ് ഞങ്ങളത്. ആകെ പുകഞ്ഞിക്കാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ അവസ്ഥയാണത്.
അങ്ങാടിയിലൊന്നും ആളില്ല.
ഞാൻ 500 റുപ്യ ആയിട്ടില്ല എപ്പോഴും.
അതിനെ കണ്ടോ, ലൈൻ അവിടെ വരെ മുട്ടി.
490 റുപ്യ. രാവിലെ 9 മണിക്ക് ലൈനിൽ കയറിയാണ് ഞാൻ.
ഞാൻ 6:30-ക്ക് വന്നിട്ട് 350 റുപ്യായി.
6:30-ക്ക് ലൈനിക്ക് വന്നു നിങ്ങൾ 350 റുപ്യ പോയിട്ടുള്ളൂ.
350 റുപ്യ.
ഇതിൻ്റെ ഇടയിൽ എവിടേക്കെങ്കിലും പോയോ?
അതിനിടയിൽ ഒരു മണിക്കൂർ വീട്ടിൽ പോയി ചോറുന്ന ഒരു മണിക്കൂർ.
എന്നിട്ട് 350 ആയിട്ടുള്ളൂ. ഓ എൻ്റെ അമ്മ, കേക്കണം നിങ്ങള് ഈ 6:30-ക്ക് വന്നൊരവസ്ഥ.
ഇന്നത്തെ
അല്ല, എല്ലാ ദിവസങ്ങളും 6:30-ക്ക് വരിക.
ഇന്നലെ 6-7 മണിനുള്ളിൽ വരും.
പിന്നെ ഇപ്പൊ ഇബലമാരിയൊക്കെ ആണോ? അല്ലെ പപ്പട ബിസിനസ് എന്തെങ്കിലുമൊക്കെ വേണോ? നമുക്കതൊന്നുമില്ലല്ലോ.
അടിക്ക് സാധ്യത കണ്ടു, പക്ഷെ അടി ഉണ്ടായില്ല.
അടിയോ എവിടെ?
കൊളക്കാട്ടിനായി ചലഞ്ചിട്ടൊക്കെ ചെയ്തപ്പോ കരുതി ഒരടി
ആ കൊളക്കാടിന് ഹൈഫയും തമ്മിൽ അടിയൊക്കെ ഉണ്ടാവും. ആ ടൈം ഏറ്റിയാ, ടൈം ഏറ്റിയാ, ടൈം ഏറ്റിയാണ്.
അതിപ്പോ മിസ്സായി. സാരില്ല,
നിങ്ങളെന്താ, നിങ്ങൾ നേരം വൈകില്ലേ ഇപ്പൊ വരുന്നേ? പപ്പടം പരിപാടി ഉണ്ടേന്. ആ നല്ല പപ്പടം വേണമെങ്കിൽ ധനശേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. പപ്പടം അല്ലേ, പെരുന്നാളിനുള്ള പപ്പടാണ്.
ശുദ്ധമായി ഒഴുകുന്ന
എന്നാലും പപ്പടം ദിനേശേട്ടനെ ഏൽപ്പിച്ചാൽ മതി.
ആ അതെ, പെരുന്നാൾ പപ്പടം.
അടിപൊളി പപ്പടാണ്.
പെരുന്നാളിന് വേണ്ടിയിട്ട് ഇപ്പൊ പ്രത്യേകം ഉണ്ടാക്കുകയാണ്.
ഏത് മോഡലും ഉണ്ട് കേട്ടോ, വലുതുണ്ട് ചെറുതുണ്ട്.
വലുതുണ്ട് ചെറുതുണ്ട്.
ഓർഡറുകൾ സ്വീകരിക്കും.
നിങ്ങളെപ്പോഴാ വന്നേ ഓടാ?
ഞാന് 2 മണി.
2 മണിക്ക്. അങ്ങോട്ട് എന്താ അവസ്ഥ? ഓട്ടണ്ടോ?
ഫസ്റ്റ് പറഞ്ഞാല് മോശമായിട്ടാണ് കണ്ട്.
നിങ്ങള് രാവിലെ വന്നേ ഞങ്ങളെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്.
ഇന്നത്തെ
ഉച്ചക്ക് വന്ന ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ലക്ക് കിട്ടിയെന്ന് അറിയില്ലല്ലോ. ഒരു 200 റുപ്യ ട്രിപ്പ് കിട്ടിയാൽ മതി, നമ്മളെ കാര്യം മാറി.
ഇന്ന് വളരെ മോശമാണ്.
നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവും.
ഈ കൂരാട്ടുന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടാണ് എനിക്ക് തോന്നുന്നുണ്ട് ഓട്ടം മോശമാണ്.
ഇയാളിപ്പോ വന്നിട്ടുള്ളൂ.
അതിന് ഇയാൾ കൂരാട്ടിന്ന് ഇങ്ങോട്ട് ട്രിപ്പ് ആയിട്ടാ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 300 റുപ്യ ട്രിപ്പും കൊണ്ടാ വന്നിക്കണത്. അവന് കുഴപ്പമില്ലല്ലോ. 180 ഇവിടുന്ന് എറിയാട്ടിക്ക്, കൂരാട്ടിന്ന് എറിയാട്ടിക്ക് വണ്ടൂര് വരുള്ളൂ. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളെ അവസ്ഥ. ഓട്ടോറിക്ഷക്കാരെ സപ്പോർട്ട് ചെയ്യ്. വീട്ടിൽ നിന്ന് വിളിച്ചാണ്ടേ അരി പിന്നെ പലചരക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇന്നാണെങ്കിൽ ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് ഈ നേരം വരെ 500 റുപ്യ തികഞ്ഞിട്ടില്ല, 490 റുപ്യ. സെക്കൻഡ് ഗ്യാപ്പിലാണ് വണ്ടി. എന്താ ചെയ്യുക, ഈ സാധനങ്ങളൊക്കെ വാങ്ങൽ നിർബന്ധമാണ്. ഇന്നലെ എണ്ണ അടിച്ചുകൊണ്ട് ഇന്ന് എണ്ണ അടിക്കേണ്ടി വന്നില്ല. ഓട്ടമല്ല, അല്ലാത്തതുകൊണ്ട് ഓടുന്നില്ലല്ലോ. ഓടുന്നില്ല പിന്നെ എണ്ണ അടിക്കണ്ടല്ലോ.
അതൊക്കെയാണ് അവസ്ഥ, വളരെ മോശമാണ്. ഞാനിതൊക്കെ പറയുമ്പോൾ എൻ്റെ ദാരിദ്ര്യം പറയുകയാണെന്ന് കരുതരുത്. ഒരു ഓട്ടോക്കാരൻ്റെ ഒരവസ്ഥ, ഓട്ടോക്കാരൻ്റെ ജീവിതം ഒരു ദിവസം എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എൻ്റെ ദാരിദ്ര്യം പറയാനോ അല്ലെങ്കിൽ എൻ്റെ പോരായ്മകൾ, എൻ്റെ ഇല്ലായ്മകൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിനെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോനോ എൻ്റെ വീഡിയോകളൊന്നും ഞാൻ ഉപയോഗിക്കലില്ല. ആ തരത്തിലല്ല ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് പോവാണ്. മുന്നത്തെ വണ്ടി പോയി, മൂപ്പരൊന്നും മാന്താൻ വേണ്ടി നിൽക്കില്ല, മാന്താൻ ആളില്ല. കുറേ നേരം വണ്ടിയിൽ ഇരുന്ന് നോക്കി, പോയി തള്ളി നിർത്താം. ചേങ്ങ വരാൻ വീട്ടിൽ പോവാ. നിർത്തി, ഇന്നത്തെ പരിപാടി നിർത്തി. സമയം 8 മണിയായി. ഒരു 5 കിലോ അരി, പിന്നെ ഈ ഒരു കുടൽ പാക്ക്, മുട്ടായി ആയിട്ട് വേറെ ഒന്നും വേണ്ട, അത് മതി. പിന്നെ നേന്ത്രപ്പായ എത്ര വില കൂട്ടി 55 ആക്കിയോ? വല്ലാത്ത അരി. ഏയ് ആ ഒന്ന് നിന്നാണ് കരുതിയപ്പോൾ അതിന് വിലയും കൂടി. ഏയ് അപ്പം ഇന്നലെ എത്ര ഇനി? ഇന്നലെ 5 റുപ്യ കൂടി അല്ലേ? ഓ my God. ആക്കണേ എവിടെ? എവിടെ? ഓഹോ, ആരില്ല കേട്ടോ ഇവിടെ. ഇതെന്താ കറുത്തേ?
ആ,
പൊഴുത്തോ?
രണ്ടും പഴുത്തിക്കണ്.
ചാടിയതാ?
രണ്ടും പഴുത്തിക്കണ്.
രണ്ടും പൊഴുത്തു. ഏത് രണ്ടെണ്ണം?
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ മരത്തുമ്മ.
നല്ല കറുത്തുണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ചെറിയൊരു വിശപ്പുണ്ടായിരുന്നു. എനിക്ക് ആ പീസ് ഇഷ്ടമായത്, അതാണ് അവമത്തെ കുരുകളെ. അത് മധുരമുണ്ടല്ലേ?
ഞാൻ
നല്ല മധുരമുണ്ട്. അവ ഇന്ന് 550 ഉറുപ്പ്യൊക്കെ ഓടി. 550 ഉറുപ്പ്യൊക്കെ ഓടി. ഇതാണ് 340. പിന്നെ ചായയുടെ ഒക്കെ കൂട്ടുകയാണെങ്കിൽ 400 ഉറുപ്പ്യ ചിലവാ. എണ്ണ അടിച്ചിട്ടില്ല, എണ്ണ നാളെ അടിച്ചണം. അപ്പോൾ ബഡ്ജറ്റിൻ്റെ മേലെ പോയി, ഓടിയതിൻ്റെ മേലേക്ക് പോയി കാര്യങ്ങൾ. അതായത് അതിനെ കാണിച്ചാൽ ആരും വന്നിട്ടില്ല, ആരും വരട്ടെ, എന്നിട്ട് അതിൻ്റെ പാക്കാം. ഒളിച്ച് കേട്ട വരുന്നുണ്ട്, കൂക്കിയാർത്ത് വരുന്നുണ്ട്.
ആരാണ് കൂട്ടാത്തന്നെ?
കണ്ടിക്കണില്ല ജിന്നെ.
Tiga.
ഞാൻ കാണുന്നുണ്ടേ.
ഇത് കൊണ്ടുവന്നേക്ക. ഇത് ഞങ്ങൾക്ക് ആർക്കും അറിയൂല സംഭവം.
എന്താണ്
ഇവളോട് നിക്ക് നിക്ക്. ഇവളോട് താത്തമാര് പറഞ്ഞിക്കണ്.
എന്താണ് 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 താട്ടന്മാര് പറഞ്ഞു തന്നത്?
ചിക്കനും പറ, ഇത് പറ.
ചിക്കനോ
ചിക്കനും ബ്രെഡും.
ചിക്കനും ബ്രെഡോ?
എന്നിട്ട് പോകാ പോകാ പറയുമ്പോ കുട്ടീനോട് അറിയും, ഇപ്പൊ പോണ്ട കുറച്ച് കഴിഞ്ഞിട്ട്.
ഇന്ന് തിന്നാനിപ്പോ?
ഓള് പല്ലിടില്ല, ഓള് കറിയിടില്ല.
ആ പല്ലില്ലാത്തൊക്കെ കണ്ടോട്ടെ എല്ലാരും, എല്ലാരും കണ്ടോട്ടെ കേട്ടോ.
ഇപ്പൊ പോണ്ട അച്ഛമ്മ, കുറച്ച് കഴിഞ്ഞിട്ട്.
എന്തേ?
അപ്പൊ ഞാൻ പിന്നെ അല്ലന്നെ എന്റെ അച്ഛൻ
പല്ലില്ലാത്തത്
ആ.
പറഞ്ഞിട്ടുണ്ടാകും,
കറിയൊന്നും കയ്യുമ്മ ആക്കണ്ട കേട്ടോ.
കുറച്ച് പിന്നെ ഇപ്പൊ പോരാ, കുറച്ച് നേരത്തെ പറഞ്ഞു.
ആ ആക്കില്ലേ.
ചിക്കനും ബ്രെഡും, ചിക്കനും ബ്രെഡും,
ചിക്കനും ബ്രെഡും. അപ്പൊ നോക്ക് ചോറ് വേണ്ട, ഓക്ക് ചിക്കനും ബ്രെഡും മതി.
ചിക്കനും ബ്രെഡുണ്ട്, അത് തിന്നിട്ട് പോകാം.
ഇതാര തന്നേ?
വല്യമ്മ.
വല്യമ്മേ. എന്നാ അപ്പൊ അവിടെ എന്താ ചിക്കനും ബ്രെഡും ഉണ്ടാക്കാൻ പ്രത്യേകിച്ച്?
അത് ഓല് അങ്ങാടിക്ക് പോയിനല്ലോ. അപ്പൊ ഓൾക്ക് ഇപ്പലൊന്നും വന്നിരുന്നു തന്നില്ല.
ഇത് കറിയായിട്ട് വെച്ചേക്കണേ.
ആ ഓക്ക് വേണ്ടി അതിന്റെ അപ്പ അത് സ്വർണത്തിനൊന്നും ഇപ്പൊ പോകൂലേ.
ആ ചോറിനൊന്നും വാങ്ങൂല.
ഒരു ലക്ഷത്തിന്റെ ഇപ്പൊ 90ആയോ?
സാറാ രസമുണ്ടോ? കറുവത്ത് തന്നേജ് ഞാൻ കൊടല വാങ്ങിയെന്ന് കേട്ടോ. അത് പോരെ? എന്നാ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ നാളെ വരാം. Okay, bye, good night. പറയ്.
എന്നിട്ട് ഉമ്മ.
ആ ടാറ്റ ഉമ്മ.